അച്ചായത്തീസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സ്വന്തം അക്ഷരനഗരിയിലെ കാഴ്ചകളാണ്. രാത്രി കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ക്രിസ്മസിന് വരവേൽക്കാൻ വേണ്ടി നമ്മുടെ കോട്ടയം നഗരം ഇതാ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ കാഴ്ചകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ക്രിസ്മസ് രാവുകൾ എല്ലായിടത്തും നല്ല ലൈറ്റൊക്കെ ഇട്ട് മിന്നിച്ച് നിൽക്കുന്ന കാഴ്ചകൾ കണ്ടോ? എന്ത് മനോഹരമാണെന്ന് നോക്കി. ഇത് പുളിമൂട്ടിൽ സിൽക്ക് ഹൗസാണ് ഈ കാണുന്നത്. എന്ത് മനോഹരമായ ഡെക്കറേഷനാണെന്ന് നോക്കി. മൊത്തം ദീപാലങ്കാരം കൊണ്ട് നല്ല അടിച്ച് പൊളിച്ചിട്ടിരിക്കുവാണ്. നമ്മുടെ ജോസ്കോ, കോട്ടയത്തിന്റെ ഹൃദയഭാഗമായിട്ട് നിൽക്കുന്ന ജോസ്കോ നല്ല തലയെടുപ്പോടു കൂടി മിന്നിച്ച് നിൽക്കുന്ന കാഴ്ച. ഈ വഴി പാസ് ചെയ്യുന്ന ഏതൊരു വ്യക്തികളും പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ നിർത്തിയൊന്ന് ആ കാഴ്ചകൾ കാണാതെ മുമ്പോട്ട് പോകാൻ പറ്റുകയില്ല. അതുപോലെ നല്ല തിളങ്ങി നിൽക്കുന്ന ജോസ്കോ കണ്ടോ? അവിടെ വന്ന് ഒരു ഫോട്ടോ എടുക്കാനോ ഒരു വീഡിയോ എടുക്കാതോ ആരും ഈ വഴി പാസ് ചെയ്യാൻ പറ്റുകയില്ല. അതുപോലെ നല്ല മിന്നിച്ച് നിൽക്കുകയാണ് കോട്ടയത്തിന്റെ ഹൃദയഭാഗമായ നിൽക്കുന്ന നമ്മുടെ ജോസ്കോ. ഉടുത്തൊരുങ്ങിയൊരു മണവാട്ടി നിൽക്കുന്നത് പോലെ തന്നെ.
രാത്രി കുളിരൂറുന്ന രാത്രി, താരം മിഴിച്ചിമ്മുന്ന രാത്രി, ഗോശാല തന്നിൽ മേരി തൻ സൂനുവായി ലോകൈകനാഥൻ പിറന്ന രാത്രി. ഗോശാല തന്നിൽ മേരി തൻ സൂനുവായി ലോകൈകനാഥൻ പിറന്ന രാത്രി. മാലാഖമാർ വന്നു പാടി ഈശൻ ഹല്ലേലൂയാ ഗീതികൾ. മാലാഖമാർ വന്നു പാടി ഈശൻ ഹല്ലേലൂയാ ഗീതികൾ. സന്മനസ്സുള്ളവർക്കെന്നും ഈ ഭൂവിൽ ശാന്തി സമാധാനം. സന്മനസ്സുള്ളവർക്കെന്നും ഈ ഭൂവിൽ ശാന്തി സമാധാനം.
മാലാഖമാരുടെ ഇമ്പസ്വരം കേട്ടെന്നിടയന്മാർ മിഴികൾ തുറന്നു. മാലാഖമാരുടെ ഇമ്പസ്വരം കേട്ടെന്നിടയന്മാർ മിഴികൾ തുറന്നു. ലോകത്തിൻ രക്ഷകൻ പാരിന്റെ നായകൻ നിങ്ങൾക്കായി ജനിച്ചു. ലോകത്തിൻ രക്ഷകൻ പാരിന്റെ നായകൻ നിങ്ങൾക്കായി ജനിച്ചു. ശാന്തി സമാധാനം. സന്മനസ്സുള്ളവർക്കെന്നും ഈ ഭൂമിയിൽ ശാന്തി സമാധാനം. ദൂരെ നിന്നെത്തിയ രാജാക്കന്മാരുടെ മുൻപേ പൊൻതാരകം നീങ്ങി. ദൂരെ നിന്നെത്തിയ രാജാക്കന്മാരുടെ മുമ്പേ പൊൻതാരകം നീങ്ങി. ഇടയന്മാരും മൂന്ന് രാജാക്കന്മാരും ഉണ്ണിയെ കണ്ടു വണങ്ങി. ഇടയന്മാരും മൂന്ന് രാജാക്കന്മാരും ഉണ്ണിയെ കണ്ടു വണങ്ങി. രാത്രി കുളിരൂറുന്ന രാത്രി, താരം മിഴിക്കുന്ന രാത്രി, ഗോശാല തന്നിൽ മേരി തൻ സൂനുവായി ലോകൈകനാഥൻ പിറന്ന രാത്രി. ഗോശാല തന്നിൽ മേരി തൻ സൂനുവായി ലോകൈകനാഥൻ പിറന്ന രാത്രി. പാടി ഈശൻ ഹല്ലേലൂയാ.
സന്മനസ്സുള്ളവർക്കെന്നും ഈ ഭൂവിൽ ശാന്തി സമാധാനം. സന്മനസ്സുള്ളവർക്കെന്നും ഈ ഭൂവിൽ ശാന്തി സമാധാനം. ദൂരെ നിന്നെത്തിയ രാജാക്കന്മാരുടെ മുൻപേ പൊൻതാരകം നീങ്ങി. ദൂരെ നിന്നെത്തിയ രാജാക്കന്മാരുടെ മുൻപേ പൊൻതാരകം നീങ്ങി. ഇടയന്മാരും മൂന്ന് രാജാക്കന്മാരും ഉണ്ണിയെ കണ്ടു വണങ്ങി. ഇടയന്മാരും മൂന്ന് രാജാക്കന്മാരും ഉണ്ണിയെ കണ്ടു വണങ്ങി. ആ കാഴ്ചകൾ രാത്രി കുളിരൂറുന്ന രാത്രി.